നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയുടെ മുക്കും മൂലയും പിടിച്ചടക്കി മുന്നേറി IDF. ഹമാസിന് ഇനി ഒരു ഉയിർപ്പില്ലെന്നുറപ്പാകും വരെ സൈനിക നടപടി. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത്. ഇതിനിടെ ചില തലകൾ കൂടി വീഴുകയാണ് ഗാസയിൽ അങ്ങിങ്ങായി. മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ ആ പ്രധാന തലയും മണ്ണിലുരുണ്ടു. ഒക്ടോബർ 7 കൂട്ടക്കൊലയിലെ പ്രധാന കണ്ണി മൊസാദ് തേടി നടന്ന ഭീകരൻ, മുജാഹിദീൻ ഭീകര ശൃംഖലയിലെ പ്രധാനിയായിരുന്ന അസദ് അബു ശരിയ കൊല്ലപ്പെട്ടു. ഇതോടൊപ്പം മറ്റൊരു കുപ്രസിദ്ധ ഭീകരൻ മഹ്മൂദ് മുഹമ്മദ് ഹമീദ് കുഹൈലും കൊല്ലപ്പെട്ടു. രാവിലെ ഇസ്രയേൽ പ്രതിരോധ സേന, ഇസ്രയേൽ സുരക്ഷാ ഏജൻസി എന്നിവയുടെ സംയുക്ത ഓപ്പറേഷനിൽ ഇയാൾ കൊല്ലപ്പെട്ടു എന്നാണ് സൈന്യം എക്സിൽ കുറിച്ചിരിക്കുന്നത്. കുറിവെച്ചത് മൊസാദാണ്. IDF കയറി തീർത്തു. ഇസ്രയേൽ സൈന്യം തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് ഈ വിവരം അറിയിച്ചത്. ജൂതനെ കൊന്നൊടുക്കി, ജൂത സ്ത്രീകളെ പീഡനത്തിനിരയാക്കി, ജൂത കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്ത് കൊന്ന് പരമാവധി ജൂതരെ ബന്ദികളാക്കണമെന്ന ഖമനേയി യഹിയാ സിൻവർ കൂട്ടത്തിന്റെ ഉത്തരവ് അതേപോലെ നടപ്പാക്കാനിറങ്ങിയ കൂട്ടത്തെ നയിച്ചത് അബൂശരിയാണ്. അന്ന് പദ്ധതി ആസൂത്രണം നടത്തി നടപ്പാക്കിയ ഓരോരുത്തരുടെയും വിവരം മൊസാദ് ചൂഴ്ന്നെടുത്തിരുന്നു. ശേഷം അതിലെ ഓരോരുത്തരെയായി തീർത്തു വരികയാണ്. ഖമനേയിക്ക് കുറി വീഴുന്നത് എപ്പോഴാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ കിബട്സ് നിർ ഓസിൽ നടന്ന ആക്രമണത്തിൽ പ്രധാന പങ്ക് വഹിച്ച ഭീകരരാണ് ഇവരെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിലെ ഭയാനകമായ കൂട്ടക്കൊലയുടെ പ്രധാന ആസൂത്രകനായിരുന്നു അബൂശരിയ. ഇതിനു പുറമെ ഗാഡ് ജൂഡി ഹഗായി ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതിലും ഇയാൾ പങ്കാളിയായിരുന്നു. പ്രദേശത്തെ ഭീകര ശൃംഖലയുടെ പ്രധാന ഓപ്പറേറ്ററായിരുന്നു അബൂശരിയ. ഇസ്രയേലിലും തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ഇയാൾ പൂർണ്ണമായും സജീവമായിരുന്നു. IDF സൈന്യത്തിനെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലും ഇയാൾ മുഖ്യ പങ്ക് വഹിച്ചു. തുടർന്ന് IDF വളരെ കാലമായി ശരിയയെ തിരയുകയായിരുന്നു. ഇയാൾ ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും ഇറാനിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇയാൾക്ക് പിന്നാലെ തന്നെയായിരുന്നു മൊസാദ് ഉണ്ടായിരുന്നത്. ഒടുവിൽ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന വിവരമറിഞ്ഞ് ശരിയയും കൂട്ടരും ഗാസയിലേക്ക് എത്തിയപ്പോഴാണ് കുറി വീണത് എന്നുള്ള വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ തലകൾ ഒന്നൊന്നായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തലകൾ എടുക്കുന്നത് മാത്രമല്ല, ഗാസ മുഴുവനായും പിടിച്ചടക്കുന്നതിലേക്കും ഗാസയിൽ അവശേഷിക്കുന്ന തുരങ്കങ്ങളുടെ വാതിലുകൾ ചവിട്ടി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിലും IDF ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസ് ഒളിപ്പിച്ച കൂടുതൽ തുരങ്കങ്ങൾ കൂടി കണ്ടെത്തി അതിന്റെ എല്ലാ വിവരങ്ങളും ഇപ്പോൾ ഇസ്രയേൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ തുരങ്കമാണ് ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തിരിക്കുന്നത്. ഇതിനുള്ളിൽ നിന്ന് ആയുധശേഖരവും നിരവധി പ്രധാന ജിഹാദി രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്.
ഗാസയിലെ ഖാൻ യൂനൂസ് നഗരത്തിലെ യൂറോപ്യൻ ആശുപത്രിക്ക് കീഴിൽ കണ്ടെത്തിയ ഈ ഭൂഗർഭ തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രയേൽ പ്രതിരോധ സേന അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് സമീപം നിർമ്മിച്ച ഒരു തുരങ്കത്തിൽ നിന്നാണ് ഹമാസ് ഭീകരർ കമാൻഡ് ആൻഡ് കൺട്രോൾ റൂം പ്രവർത്തിപ്പിച്ചിരുന്നതെന്ന് ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തി. ഈ തുരങ്കത്തിൽ നിന്ന് വലിയൊരു ആയുധ ശേഖരവും നിരവധി രഹസ്യാന്വേഷണ രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. പ്രത്യേകവും ലക്ഷ്യമിട്ടുള്ളതുമായ സൈനിക നടപടിയുടെ ഭാഗമായാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. തുരങ്കത്തിനുള്ളിൽ IDF സൈനികർ നിരവധി സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ആശുപത്രികളെയും സാധാരണ പലസ്തീനികളെയും ഒക്കെ കവചങ്ങളായി ഉപയോഗിച്ച് ഹമാസ് ഭീകരർ ഇസ്രയേലിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം നിരന്തരം ലോകത്തോട് വിളിച്ചു പറയുന്നതാണ്. ഈ പുതിയ തുരങ്കത്തിന്റെ കണ്ടെത്തൽ ഇസ്രയേലിന്റെ അവകാശവാദം ശരിവെക്കുന്നതാണ്. ഈ തുരങ്കപാത ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരികയാണെന്നും IDF പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തുരങ്കത്തിനുള്ളിൽ കണ്ടെത്തിയ സൗകര്യങ്ങൾ സംഘടിത സൈനിക ആസൂത്രണത്തെയും രഹസ്യ പ്രവർത്തനങ്ങളെയും വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ സേനയ്ക്കെതിരെയും ഭീകരപ്രവർത്തനങ്ങൾക്കുമായി ഗാസയിലെ സിവിലിയൻ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ആശുപത്രികൾ, സ്കൂളുകളൊക്കെ ഹമാസ് ഉപയോഗിക്കുന്നതായി IDF തുറന്നടിക്കുകയാണ്. ഭീകര ആവശ്യങ്ങൾക്കായി ഗാസയിലെ ആശുപത്രികളെ ഹമാസ് തുടർന്നും ചൂഷണം ചെയ്യും. സിവിലിയന്മാരെ മനഃപൂർവ്വം അപകടത്തിലാക്കാനുള്ള ക്രൂരമായ ശ്രമമാണിതെന്നും IDF വ്യക്തമാക്കുന്നു. ഈ പ്രത്യേക തുരങ്കത്തിനുള്ളിൽ ഡിജിറ്റൽ ആശയവിനിമയ സംവിധാനമുള്ള ഹമാസ് ഭീകരരുടെ ഒരു കമാൻഡ് കൺട്രോൾ റൂം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, ഇസ്രയേലിനെ പോലും ഞെട്ടിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ മുക്കും മൂലയും അടങ്ങിയ മാപ്പും അതുപോലെ തന്നെ വലിയ ആയുധ ശേഖരവും ഇതിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ CCTV നിരീക്ഷണ സംവിധാനങ്ങളും ഈ തുരങ്കത്തിനുള്ളിൽ ഉണ്ട്. ഇത് തുരങ്കം നിരീക്ഷണത്തിനും ആക്രമണ ആസൂത്രണത്തിനും ഉപയോഗിച്ചിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഗാസ മുഴുവനും പിടിച്ചുകൊണ്ട് ഇസ്രയേൽ തങ്ങളുടെ ശക്തി പ്രബലമാക്കുകയാണ്. ഇനി ഹമാസ് ഗാസയിൽ തല പൊക്കില്ല എന്നുറപ്പാകുന്നതുവരെ ഗാസയിൽ തുടരാൻ തന്നെയാണ് ഇസ്രയേലിന്റെ നീക്കം. ഇസ്രയേൽ ഗാസ മുഴുവനായും പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രയേലിനോട് ചേർക്കുന്ന ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അതായത് ഗാസയിലേക്ക് ഇനി ഇസ്രയേൽ അറിയാതെ ഒരു ഈച്ച പോലും കടക്കില്ല. എന്നാൽ ഒരു ഈച്ച കടക്കാൻ ശ്രമിച്ചു, അതിനെയും തടഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ. അതായത് ഗാസ മുനമ്പിലേക്ക് അവശ്യ വസ്തുക്കളുമായി എത്തിയ ഗ്രേറ്റ തുൻബെയുടെ കപ്പൽ തടഞ്ഞ് ഇസ്രയേൽ സൈന്യം. ഗ്രേറ്റയും സംഘവും എത്തുന്നത് പലസ്തീന്റെ അവകാശവാദങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഗാസയിലുള്ള പലസ്തീനികൾ പോലും ഹമാസിനെ പിന്തള്ളിക്കൊണ്ട് ഇവിടം സുരക്ഷിതമാക്കണം എന്നുള്ള ആവശ്യം ഉയർത്തുകയാണ്. അതിനിടയിലാണ് ഗ്രേറ്റയും സംഘവും ഗാസയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അവിടെ കയറി ചെന്ന് ലോകത്തോട് ഇസ്രയേൽ കൂട്ടക്കുരുതി നടത്തുന്നു, ഇസ്രയേൽ യുദ്ധക്കുറ്റം നടത്തുന്നു, ഇസ്രയേൽ ഗാസക്കാരെ പട്ടിണിക്കിടുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാനാണ് ഗ്രേറ്റയുടെയും സംഘത്തിന്റെയും നീക്കമെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. ഗാസ ഇപ്പോൾ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുത്തിത്തിരിപ്പുമായി ആരും അകത്തേക്ക് കടക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇസ്രയേലിന്റെ നിർദ്ദേശം. ഗ്രേറ്റ തുൻബെ ഉൾപ്പെടെ 12 സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ ഇപ്പോൾ ഇസ്രയേൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മദ്ലീൻ എന്ന കപ്പലാണ് ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തത്. ഗ്രേറ്റയെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്രേറ്റയെ കൂടാതെ കപ്പലിൽ ഉണ്ടായിരുന്ന മറ്റ് സന്നദ്ധ പ്രവർത്തകർ Rima Hassan, Yasemin Acar, Baptiste Andre, Thiago Avila, Omar Fayad, Pascal Maurieras, Yanis, Suhaib Ordu, Sergio Toribio, Marco van Rennes, Rawa Wiad. ഇവർക്കൊപ്പം ഗെയിം ഓഫ് ത്രോൺസ് താരവും അയർലൻഡുകാരനുമായ ലിയാം കണ്ണിംഗ്ഹാമും കപ്പലിലുണ്ടായിരുന്നു. കപ്പൽ ഗാസയിൽ എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നിർദ്ദേശം നൽകിയിരുന്നു. പലസ്തീൻ പ്രദേശത്തെ നാവിക ഉപരോധം മറികടക്കാൻ ഇസ്രയേൽ ആരെയും അനുവദിക്കില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂൺ 1-ാം തീയതിയാണ് കപ്പൽ ഇറ്റലിയിലെ കറ്റാനിയ തീരത്തെ സിസിലി തുറമുഖത്തിന് അടുത്ത് നിന്ന് ഗാസ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ഫ്രീഡം ഫ്ലോട്ടില കൊയിലീഷൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പഴച്ചാറുകൾ, പാൽ, അരി, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവയാണ് കപ്പലിൽ ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ഇത് രണ്ടാം വട്ടമാണ് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടില കൊയിഷന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ആദ്യത്തെ ശ്രമം. അന്ന് മാൾട്ട തീരത്തുകൂടി നീങ്ങവേ കപ്പലിൽ ഡ്രോൺ പതിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നായിരുന്നു സംഘത്തിന്റെ ആരോപണം. അന്ന് കപ്പലിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എന്നാൽ ഗ്രേറ്റയും സംഘവും എത്തുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനാണെന്നും ഗാസയിൽ നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം പുറം ലോകത്തെത്തിച്ചുകൊണ്ട് ഇസ്രയേലിന് മേലെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിക്കാനാണെന്നും ഇസ്രയേൽ വംശഹത്യയാണ് ഗാസയിൽ നടത്തിയത് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണെന്നും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. ഗാസയിൽ ശക്തമായ നടപടികളിലേക്ക് തന്നെ ഇസ്രയേൽ മുൻപോട്ട് പോകുകയാണ്. ഇപ്പോൾ ഹമാസിന്റെ ഒരു കള്ളി മുഴുവനായും പൊളിച്ചെടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് സിൻവാറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതായത് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കാനുള്ള നീക്കമായിരുന്നു ഇതുവരെ ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അത് പൂർണ്ണമായും ഇസ്രയേൽ ഇപ്പോൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസിൽ രണ്ടാഴ്ച മുൻപ് കൊല്ലപ്പെട്ടത് മുഹമ്മദ് സിൻവാർ തന്നെയാണെന്ന് ഇപ്പോൾ ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖാൻ യൂനൂസിലെ യൂറോപ്യൻ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം രഹസ്യ തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെയാണ് ഇയാൾ കൊല്ലപ്പെട്ടതായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത്.
തുരങ്കത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് സൈന്യം മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് മൃതദേഹം തിരിച്ചറിയൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് ഇസ്രയേൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. മുഹമ്മദ് സിൻവാറിന്റെ ഇസ്രയേലി ഹമാസ് രേഖകളും ഡ്രൈവിംഗ് ലൈസൻസും സൈന്യം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു സൈനികൻ മെഡിക്കൽ പരിശോധനക്കാർക്ക് വഴികാട്ടാനായി തുരങ്കത്തിലെ ഇടുങ്ങിയ ഇടനാഴിയിലൂടെ നടക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്ന് തോക്കുകളും വെടിയുണ്ടകളും നിറച്ചുവെച്ച ഒരു മുറിയിലേക്ക് സംഘം കടന്നു ചെല്ലുന്നതും മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം നിലത്ത് കിടക്കുന്നതായും ഈ വീഡിയോയിൽ കാണാം. നിരവധി പേരുടെ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയായിരുന്നു ഇയാളെന്ന് ഇസ്രയേൽ സൈന്യം ആരോപിക്കുന്നു. മുഹമ്മദ് സിൻവാറിനെ ഷാഡോ എന്നും ഖാൻ യൂനൂസിലെ കശാപ്പുകാരൻ എന്നൊക്കെയാണ് വിളിക്കപ്പെടുന്നത്. അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രയേൽ സൈനികൻ എഡാൻ അലക്സാണ്ടറിനെ മോചിപ്പിച്ചതിന് തൊട്ടുപിന്നാലെയാണ് യൂറോപ്യൻ ഹോസ്പിറ്റലിന് നേർക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഈ ആശുപത്രിയിലെ ഭൂഗർഭ തുരങ്കത്തിലാണ് ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ പ്രവർത്തിച്ചിരുന്നത്. ഇസ്രയേൽ മുഹമ്മദ് സിൻവാറിന്റെ മരണം സ്ഥിരീകരിക്കുന്നത് തടയാനും ഉചിതമായ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനുമായി ഹമാസ് ഭീകരർ ഇയാളുടെ മൃതദേഹം ഒളിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇസ്രയേൽ സൈന്യം തന്നെ മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെടുത്ത് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഹമാസിന് തുടരെ തുടരെ അടിയാണ് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് തല പൊക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഹമാസ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.